നമസ്കാരം. wayanad ലക്കിടിയിൽ സ്വകാര്യ റിസോർട്ടിനു സമീപം മാവോയിസ്റ്റുകളും തണ്ടർബോൾട്ടും തമ്മിലുണ്ടായ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് cpjaleel എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. സബ് കളക്ടർ NSK ഉമേഷിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. വെടിവെപ്പിനിടെ 2 പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നു. ബുധനാഴ്ച രാത്രി ആരംഭിച്ച വെടിവെപ്പ് വ്യാഴാഴ്ച പുലർച്ചെ 4:30 വരെ നീണ്ടുനിന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അവസാനമായി വെടിയൊച്ച കേട്ടത് 4:30യോടുകൂടിയാണ് എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. പുലർച്ചെയോടെ ലക്കിടിയിലേക്ക് കൂടുതൽ പോലീസ് സംഘം എത്തുന്നു. കണ്ണൂർ റേഞ്ച് IGയും വയനാട്ടിൽ എത്തിയിരിക്കുന്നു. ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇപ്പോൾ ചേരുകയാണ്. കണ്ണൂർ റേഞ്ച് IGയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 30ഓളം വരുന്ന തണ്ടർബോൾട്ട് സംഘം ഇപ്പോഴും കാട്ടിൽ തുടരുകയാണ്. റിസോർട്ടിൽ ഉള്ളവരോട് പണം ആവശ്യപ്പെട്ടെത്തിയ മാവോയിസ്റ്റ് സംഘത്തിൽ ആയുധധാരികളായ 5 പേരുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. റിസോർട്ടിനു സമീപത്തു തന്നെയാണ് CP ജലീലിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സംഘം സമീപത്തെ കാട്ടിലേക്ക് ഓടി ഒളിക്കുന്നതിനിടെയാണ് വെടിയേറ്റത്. മറ്റുള്ളവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രദേശം പൂർണ്ണമായും ഇപ്പോൾ പോലീസ് വലയത്തിലാണ്. മലപ്പുറം pandikkad സ്വദേശിയായ ജലീലാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ബുധനാഴ്ച രാത്രി മാവോയിസ്റ്റുകൾ എത്തുമെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും തണ്ടർബോൾട്ടും പ്രദേശത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. രാത്രി 9 മണിയോടുകൂടി റിസോർട്ടിനു സമീപത്ത് തോക്കുധാരികൾ എത്തുകയും റിസോർട്ടിലുള്ളവരോട് പണം ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്നായിരുന്നു ഏറ്റുമുട്ടൽ. വൈത്തിരി, സുഗന്ധഗിരി, അമ്പ തുടങ്ങിയ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുൻപേ മാവോയിസ്റ്റുകൾ എത്തിയതായുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്നത്. ഏറ്റുമുട്ടലിനിടെ 2 മാവോയിസ്റ്റുകൾക്ക് വെടിയേറ്റിരുന്നു. അതിൽ ഒരാളാണ് ജലീൽ. നേരത്തെ കൊല്ലപ്പെട്ടത് വേൽമുരുകൻ ആണെന്ന് സൂചന ഉണ്ടായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കൊല്ലപ്പെട്ടത് ജലീലാണെന്ന് വ്യക്തമായിരിക്കുന്നത്. 2 പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. വൈത്തിരി ലക്കിടിക്കു സമീപം ഉപവൻ റിസോർട്ടിൽ ഇന്നലെ രാത്രിയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ദേശീയപാതയോരത്തെ റിസോർട്ടിൽ എത്തിയ 5 അംഗ മാവോയിസ്റ്റ് സംഘം 50,000 രൂപയും 10 പേർക്ക് ഭക്ഷണവും ആവശ്യപ്പെടുകയായിരുന്നു. റിസോർട്ട് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് മാവോയിസ്റ്റ് സംഘവും പോലീസും നേർക്കുനേർ വെടിവെപ്പുണ്ടായി. മാവോയിസ്റ്റുകൾ റിസോർട്ടിലെ താമസക്കാരെ ബന്ദികളാക്കി. ഇതോടെ തണ്ടർബോൾട്ട് സേനയും സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലാണ് ഇന്നലെ രാത്രി അവിടെ സംഭവിച്ചത്. റിസോർട്ട് വളഞ്ഞ പോലീസ് തണ്ടർബോൾട്ട് സേനയും മാവോയിസ്റ്റുകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രാത്രി വൈകിയും തുടരുകയായിരുന്നു. ബഹളത്തിനിടെ മാവോയിസ്റ്റ് സംഘത്തിലെ ചിലർ സമീപത്തെ കാട്ടിലേക്ക് കടന്നുവെന്ന വിവരത്തെ തുടർന്ന് അവിടെയും തിരച്ചിൽ നടത്തുകയാണ്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. പ്രദേശത്തെ ആദിവാസി കോളനികളിൽ തമ്പടിച്ച ശേഷമാണ് മാവോയിസ്റ്റുകൾ റിസോർട്ടിലേക്ക് എത്തിയത് എന്നും വൈത്തിരി, അമ്പ, സുഗന്ധഗിരി മേഖലയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിച്ചതിന് പ്രതികാരമായാണ് റിസോർട്ട് ആക്രമണം എന്നാണ് പോലീസ് പ്രതികരിക്കുന്നത്. റിസോർട്ടിനുള്ളിൽ നിന്ന് രാത്രി വൈകിയും വെടിശബ്ദം കേട്ടതായാണ് പ്രദേശവാസികൾ പ്രതികരിക്കുന്നത്. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ മുമ്പും സായുധരായ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെത്തിയ മാവോവാദികൾ സുരക്ഷാ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തുകയും മാവോവാദി അനുകൂല പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പൊഴുതന സേട്ടുകുന്നിൽ വീണ്ടും മാവോവാദികൾ എത്തുകയും സമീപത്തെ വീട്ടിൽ നിന്ന് കട്ടൻ ചായ വാങ്ങി മടങ്ങുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷ ശക്തമാക്കാനായി പോലീസ് സുഗന്ധഗിരിയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് തുറന്നിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ വൈത്തിരിയിൽ റിസോർട്ട് ആക്രമണം നടന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വെടിവെപ്പും ഒച്ചയുമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇതിൽ 2 പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് മലപ്പുറം സ്വദേശിയായ ജലീലാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ്.